പി ജി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലും നിലമ്പോൾ കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ പ്രസവ സ്ത്രീരോഗ വിഭാഗം അസ്ഥിരോഗ വിഭാഗം ശിശുരോഗ വിഭാഗം ജനറൽ മെഡിസിൻ വിഭാഗം ജനറൽ സർജറി വിഭാഗം ഇ എൻ ടി വിഭാഗം എമർജൻസി വിഭാഗം പി ജി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ റോഡ് നിലമ്പോൾ വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ വൈസ് പ്രസിഡന്റും ഐ എൻ ടിയുസി മുൻ മണ്ഡലം പ്രസിഡന്റുമായിരുന്ന നാലകത്ത് മൊയ്തീൻ അനുസ്മരണം വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തി കെഎസ്എസ് പി എ ജില്ലാ കമ്മിറ്റി അംഗം പി പി മത്തായി ഉദ്ഘാടനം ചെയ്തും മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം അധ്യക്ഷത വഹിച്ചു സി രാമകൃഷ്ണൻ കെ ടി ഉബൈത് ഒ എ ജോസഫ് ബിനീഷ് ജോസ് ജോണി പിട്ടാപ്പിള്ളി ഷേർലി വർഗീസ് ഉഷാവേലു വി കെ അനീഷ് അസീസ് പാറപ്പുറം കെ പി ഹൈദരലി ഉസ്മാൻ പി ടി വിത്തോറ്റിക്കൽ തോമസ് അൻഷിദ് വഴിക്കടവ് ജെസ്സി അൻസാർ പാങ്ങിൽ എന്നിവർ സംസാരിച്ചു ഏർനാടിന്റെ ൻനാടിന്റെ മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല ആധുനിക സാങ്കേതിക വിദ്യകളുടെ പ്രവർത്തനം പൂർത്തിയാക്കി മുന്നേറുകയാണ് അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു തിമര ശസ്ത്രക്രിയ കോർണിയ പീഡിയാട്രിക് ഒപ്തൽമോളജി ോമ ജനറൽമോളജി ഓപ്പറേഷൻ തിയേറ്റർ ലാബ് ഫാർമസി തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധ ഇനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഓപ്റ്റിക്കൽ വിഭാഗം വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണിവരെ റോഡ് നിലമ്പൂർ ചന്ത ഫോൺ സീറോ വൺ 0493